നേവിയിലുള്ള എൻ്റെ മുതിർന്ന ഓഫീസർമാർ എനിക്ക് തരുന്ന ഏത് റിപ്പോർട്ടിനേക്കാളും, കാരണം അവർ കൊടുക്കുന്ന ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞു, അതിനുവേണ്ടി എനിക്കൊരു പൊത്തൊരുത്തം ചെയ്യണമെങ്കിൽ ഞാനങ്ങനെ ചെയ്യാനായിട്ട് തയ്യാറല്ല. അങ്ങനെ ഒരു പ്രൊമോഷനെ എനിക്ക് ആവശ്യമില്ല. ലെഫ്റ്റനൻ്റായിട്ട് എൻ്റെ ജീവിതകാലം മുഴുവൻ ഇരിക്കേണ്ടി വന്നാലും ഒരിക്കലും പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. മറ്റുള്ളവർ അഡ്മിറലാകട്ടെ, ഞാൻ ആ ചെറിയ ഉദ്യോഗത്തിൽ തുടരും. കാരണം ഞാൻ കർത്താവിന് വേണ്ടി നിന്നതുകൊണ്ടാണത്. നിങ്ങൾ തയ്യാറാണോ ആ സാമ്പത്തിക നഷ്ടം ഏറ്റെടുക്കാൻ, പ്രൊമോഷൻ വേണ്ടാന്ന് വയ്ക്കാൻ, മനുഷ്യൻ്റെ മാനം വേണ്ടാന്ന് വയ്ക്കാൻ, മറ്റുള്ള ഏത് കാര്യവും? കാരണം നിങ്ങൾ കർത്താവിന് വേണ്ടി നിന്നുകൊണ്ടാണത്. നിങ്ങൾ ജീവിക്കുന്ന ഈ സ്ഥലം പോലെ സാമ്പത്തികമായി മുന്നേറ്റമുള്ള ഒരു സമൂഹത്തിന് മധ്യേ കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ചെറിയ ഗ്രാമത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക ഉയർച്ചയുള്ളൊരു സ്ഥലത്താണ്. അവിടെയുള്ള പലരുടെയും സന്തോഷം അവർ ടാക്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്കറിയാം, CFC സഭയിൽ തന്നെയുള്ളവരെ അവർ ഈ സ്ഥലത്തേക്ക് പോയിട്ട് അവരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഗൾഫിൽ ടാക്സ് ഒന്നും കൊടുക്കണ്ട. ഓഹോ, അവർ വിവാഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും ഇത് തന്നെയാണ് അവർ പറയുന്നത്. ഇങ്ങനെ CFCയിലുള്ള ഒരാൾ സംസാരിക്കുന്നത് കേട്ടാൽ എനിക്ക് ലജ്ജ തോന്നുന്നു. ഒരുപക്ഷെ നിങ്ങൾ പറയത്തില്ലായിരിക്കാം, നിങ്ങളുടെ ഹൃദയത്തെ ചിന്തിക്കുന്ന അതാണ്. എനിക്കെത്ര പണമുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. പണം ഉണ്ടാകുന്നതല്ല പ്രശ്നം. എന്നാൽ കർത്താവ് വരുമ്പം നിങ്ങൾ തള്ളപ്പെട്ടു പോകുന്നില്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള ഈ ബൈബിൾ പഠനമൊക്കെ വളരെ നല്ലതാണ്. അന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ അറിയുന്നു. എന്നാൽ തയ്യാറായിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തിരിച്ച് മത്തായി 24-ലേക്ക് പോകാം. മത്തായി 24-ൽ യേശു പരീശന്മാരോട് പറഞ്ഞു, കാലങ്ങളെ വിവേചിക്കാൻ നിങ്ങൾക്കറിയാം, നാമും നാം ജീവിക്കുന്ന ഈ കാലത്തെപ്പറ്റി അറിവുള്ളവരായിരിക്കണം. മത്തായി 24:6. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്തുതികളെക്കുറിച്ച് കേൾക്കും. ഇന്ന് ധാരാളം അത് കേൾക്കാം. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ഇത് അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ചഞ്ചലപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെ സംഭവിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമങ്ങളുണ്ടാകും, ഭൂകമ്പമുണ്ടാകും. എങ്കിലും ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭം അത്രേ. ഈ ഭൂമിയിലെ ഒരു പുതിയ ജനനം സംഭവിക്കും. ഈ ഭൂമി പുതിയതാകും. യേശു അതിനെ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിനോടാണ് ഉപമിച്ചത്. ഒരു പുതിയ ഭൂമി, ഒരു പുതിയ ആകാശവും, പുതിയ ഒരു കാര്യം. ഒരു കുഞ്ഞ് പ്രസവിക്കുന്നതിന് മുമ്പേ ആ സ്ത്രീ വളരെ വേദനയിലൂടെ കടന്നു പോകും. ഇതുപോലെ ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ.
ഈ പുതിയ ഭൂമിയും ആകാശവും ജനിക്കാൻ പോകുന്നതിന് മുമ്പുള്ള കാര്യമാണ്. 9-ാം വാക്യത്തിൽ അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. അത് നമുക്കാർക്കും ഇതുവരെ സംഭവിച്ചിട്ടില്ല, CFC സഭയിലുള്ള നമുക്കാർക്കും തന്നെ. എന്നാൽ നാം അതിന് തയ്യാറായിരിക്കണം. വടക്കേന്ത്യയിലുള്ള നമ്മുടെ ചില സഹോദരന്മാർ ഇപ്പം തന്നെ അതനുഭവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി അവർ കൊല്ലപ്പെട്ടു. എൻ്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. നിങ്ങൾ പാർക്കുന്ന ഈ നാട്ടിൽ മറ്റുള്ളവരോട് സാക്ഷ്യം പറയാൻ അനുവാദം കിട്ടത്തില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ വെറുക്കപ്പെടും. നിങ്ങളിൽ ചിലർ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് വളരെ അറിയപ്പെടുന്നവരായിരിക്കാം. ഇവിടെ പറയുന്നു സകല ജാതികളാലും നിങ്ങൾ പകയ്ക്കപ്പെടും. ഇത് സംഭവിക്കുമ്പം, 10-ാം വാക്യത്തിൽ പറയുന്ന ഈ കാര്യം സംഭവിക്കുമ്പം അനേകർ തെറ്റിപ്പോകാനിടയാവും. ഇത് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നാം ഈ അന്ത്യകാലത്തോട് സമീപിക്കുമ്പോൾ അനേകം വിശ്വാസികൾ തെറ്റിപ്പോകാനിടവരും. ഇത് നിങ്ങൾ വായിച്ചേച്ച് അടുത്ത വാക്യത്തിലേക്ക് പോകുമോ? എനിക്കിത് വായിച്ചേച്ച് അടുത്ത വാക്യത്തിലേക്ക് പോകണ്ട. ഞാനിങ്ങനെ ചിന്തിക്കുന്നില്ല, ഞാൻ വളരെ ശക്തനാണ്, ഞാൻ തെറ്റിപ്പോകില്ല. ദൈവവചനം എന്താ പറയുന്നത്? നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ എന്നാണ്. താഴ്മയുള്ള ഒരു മനുഷ്യൻ ഈ വചനം വായിക്കുമ്പോൾ അവൻ കർത്താവിനോട്, കർത്താവേ, നീ എന്നെ നിർത്തുന്നില്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാൻ അങ്ങയെ മുറുകെ പിടിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ അങ്ങയോട് കൂടുതൽ അടുത്ത് വരാനായിട്ട് എന്നെ സഹായിക്കണേ. ഞാൻ അവിടുത്തെ വചനം വായിക്കുമ്പോൾ അങ്ങയോട് ഒട്ടി നിൽക്കാനായിട്ട് അതെന്നെ വെല്ലുവിളിക്കണേ. ഒരു കൊമ്പ് എങ്ങനെ മരത്തോട് ചേർന്നിരിക്കുമോ അതുപോലെ ഈ മരവും കൊമ്പും എങ്ങനെയാണോ അതെല്ലാ സാഹചര്യത്തിലും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. അതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ ദൈവവചനത്തിൽ നിന്ന്. കൊമ്പ് എങ്ങനെ ഒരു മുന്തിരിവള്ളിയോട് ഒട്ടിയിരിക്കുമോ? നമുക്ക് മുന്തിരിവള്ളി അത്ര പരിചയമില്ല, അല്ലെങ്കിൽ ഒരു മരത്തോട്. അതുപോലെ നമ്മളും അവനോട് പറ്റിയിരിക്കണം. എന്തുകൊണ്ടാണത് വിശ്വാസത്തിൻ്റെ ഒരു ചിത്രമായിരിക്കുന്നത്? കാരണം ആ കൊമ്പ് ആ മരമില്ലാതെ നിസ്സഹായനാണ്. ഒരുപക്ഷെ അത് മരത്തോട് പറ്റിയിരുന്ന് 50 കൊല്ലം ഫലം കായ്ച്ചുകൊണ്ടിരുന്നാലും ഇന്നതിനെ വെട്ടിമാറ്റിയാൽ ആ കൊമ്പിന് പിന്നെ ഒരിക്കലും ഫലം കായ്ക്കാൻ കഴിയില്ല. നമ്മുടെ അനുഭവം നമ്മെ സഹായിക്കില്ല. 50 കൊല്ലം നീ കർത്താവിനോട് നടന്നിട്ടും ഇന്നും നിനക്ക് വീഴാൻ കഴിയും. പിന്നെ ഒരു ഫലവും നിന്നിലുണ്ടാവില്ല. ആരെങ്കിലും ചിന്തിക്കുകയാണ്, ഓ, ഞാൻ 50 കൊല്ലമായി ഒരു വിശ്വാസിയായിട്ട്, അതുകൊണ്ട് ഞാൻ സുരക്ഷിതനാണ്. അല്ല സഹോദര, നീ നിഗളിയാണെങ്കിൽ അതിന് സാധ്യത കൂടുതലാണ്. അതോ നിങ്ങൾ നിഗളിയായി നിങ്ങളെ തന്നെ സ്വയം വഞ്ചിച്ചുകൊണ്ട് നിങ്ങളുടെ സഭയിൽ തന്നെയുള്ള മറ്റാളുകളുമായിട്ട് നിങ്ങളെ താരതമ്യപ്പെടുത്തി ഞാൻ അവരെ പോലെ മോശമല്ലെന്ന് പറയുന്നവനാണോ? സഹോദരിമാരെ, നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? മറ്റ് സഹോദരിമാരേക്കാൾ ഞാൻ മെച്ചപ്പെട്ടവളാണെന്നാണോ? എന്നിട്ട് നിങ്ങൾ ചിന്തിക്കും ഞാൻ അവരെ പോലെ അത്ര മോശമല്ല. നിങ്ങൾ അവരെക്കുറിച്ച് കുറ്റം പറയും, കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ പോലെ അത്ര മോശമല്ലെന്ന്. ഞാൻ പറയട്ടെ, അവനേക്കാളും വലിയ അപകടത്തിലാണ് നീ.
നിങ്ങൾ ഓർക്കുന്നു ആ പരീശൻ പ്രാർത്ഥിച്ചത്? അവൻ പറഞ്ഞു, കർത്താവേ, ഇവനെ പോലെ ഞാൻ അത്ര മോശമായ ഒരാളല്ല. ദൈവവചനം എന്താ പറഞ്ഞത്? ദൈവം ആ ചുങ്കക്കാരനെയാണ് അംഗീകരിച്ചത്. അവനേക്കാളും മെച്ചപ്പെട്ട ആ പരീശൻ അവൻ തള്ളപ്പെട്ടു. ഞാൻ വിചാരിക്കുന്നു കർത്താവ് വരുമ്പം ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സഭയിലിരിക്കുന്ന അനേകർ പറയുന്നത് ഞാൻ അവനെ പോലെയല്ല, ഞാൻ മെച്ചപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് അവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. കർത്താവ് വരുമ്പം വലിയ നടുക്കം അവർക്കുണ്ടാവും. അതുകൊണ്ട് നമ്മൾ താഴ്മയിൽ നടക്കാൻ പഠിക്കുക. 2 കൊരിന്ത്യർ 10:12 വായിക്കുന്നത്, തങ്ങളാൽ തന്നെ തങ്ങളെ അളക്കുകയും തങ്ങളോട് തന്നെ തങ്ങളെ ഉപമിക്കുകയും ചെയ്യുന്നവർ അവർ തിരിച്ചറിവുള്ളവരല്ല, ഭോഷന്മാരാണ്. ആരെങ്കിലും തന്നെയും മറ്റൊരു വിശ്വാസിയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നെങ്കിൽ 2 കൊരിന്ത്യർ 10 അവനെ തിരിച്ചറിവില്ലാത്തവനെന്നാണ് പറയുന്നത്. എനിക്കൊരു ഭോഷനാകണ്ട, എനിക്ക് ബുദ്ധിയുള്ളവനായിരിക്കണം. ബുദ്ധിയുള്ളവനായിരിക്കാനുള്ള ഒരു വഴി പലതരത്തിൽ പ്രാപിക്കാം. അതിലൊരു വഴി, നിങ്ങളുടെ സഭയിലുള്ള മറ്റ് വിശ്വാസികളുമായിട്ട് നിങ്ങൾ നിങ്ങളെ താരതമ്യപ്പെടുത്തരുത്. അല്ലെങ്കിൽ ജീവനില്ലാത്ത മറ്റ് സഭയിലെ ആളുകളുമായിട്ട്. അവരവരുടെ വഴിക്ക് പോകട്ടെ. അവസരമുണ്ടെങ്കിൽ അവരോട് സാക്ഷ്യം പറയുക, എന്നാൽ താരതമ്യം ചെയ്യരുത്. ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് നന്ദിയുള്ളവനായിരിക്കുക. പലപ്പോഴും ഞാൻ ദൈവത്തോട് പറയാറുള്ള ഒരു കാര്യം, അത് ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം. ഔവണ്ണം അവനോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം. നിങ്ങളിൽ എത്ര പേര് കർത്താവിൻ്റെ എല്ലാ കൽപ്പന അനുഷ്ഠിച്ചിട്ടുണ്ട്? അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ചിലരെ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും അനുഷ്ഠിക്കാൻ ശ്രമിക്കുന്നവരാണ്, ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾ പാർക്കുന്ന ഗൾഫിൽ അനേക വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് കേട്ടിട്ടുള്ള എല്ലാ സന്ദേശങ്ങളും എന്നിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ കർത്താവിൻ്റെ ഈ കൽപ്പനകളൊക്കെ അനുഷ്ഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന്. അതിനായി ദൈവത്തിന് സ്തോത്രം. എന്നാൽ നിനക്കായിട്ടൊരു സന്ദേശമുണ്ട്. ലൂക്കോസ് 17:10 ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം. ശരി, നിങ്ങൾ ചിന്തിക്കുന്നു ദൈവം നിങ്ങൾക്ക് തന്ന വെളിച്ചം അനുസരിച്ച് നിങ്ങളെല്ലാ കൽപ്പനയും അനുഷ്ഠിച്ച ആളാണെന്ന്. അങ്ങനെ എല്ലാ കൽപ്പനയും നിങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. എന്ത് സർട്ടിഫിക്കറ്റാണ് ദൈവത്തിൽ നിന്ന് കിട്ടുന്നത്? പറയുക, ഞാൻ പ്രയോജനം ഇല്ലാത്ത ഒരു ദാസനാണ്. അതാണ് സർട്ടിഫിക്കറ്റ്. കർത്താവ് പറഞ്ഞ എല്ലാം നീ അനുഷ്ഠിക്കുമ്പോഴേ നിനക്കത് കിട്ടത്തുള്ളൂ. നീ അത് എല്ലാം ചെയ്തിട്ടില്ലെങ്കിൽ നിക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ നീ യോഗ്യനല്ല. എങ്കിൽ നീ ഉപയോഗശൂന്യനായ ഒരു ദാസനാണ്. എന്നാൽ കർത്താവ് പറഞ്ഞതെല്ലാം നീ ചെയ്തു കഴിയുമ്പം അപ്പം നിങ്ങൾക്ക് പറയാം, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ. ഉപയോഗമില്ലാത്ത ദാസനിൽ നിന്ന് പ്രമോഷൻ കിട്ടി പ്രയോജനമില്ലാത്ത ദാസനാവും. കാരണം ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.